നാട്ടിലെ ഏറ്റവും പ്രായം കൂടിയയാൾ. പല്ലില്ലാത്ത വായ് തുറന്ന് പാച്ചുപിള്ള അമ്മാവൻ ഒന്ന് ചിരിച്ചു. പാച്ചുപിള്ള പറഞ്ഞു. അങ്ങനെ ഉറ്റ ചങ്ങാതിയെയും കണ്ട് യാത്ര പറഞ്ഞ് രാഘവൻ പിള്ള പോയി. ശിവരാമപിള്ളയ്ക്ക് പെട്ടെന്ന് ഒന്നും പറയാനില്ലായിരുന്നു. പാച്ചുപിള്ള അമ്മാവൻ പറഞ്ഞു വച്ചതിന്റെ ധ്വനി രാഘവന്റെ ജീവിതം അവസാനിച്ചു എന്നാണ്. ഇനി മരിക്കാം. എല്ലാം ചെയ്തു തീർത്തു, എല്ലാം സാധിച്ചു എന്നർത്ഥം. മരണത്തിന് കടന്നു വരാം. മരണം കടന്നു വന്നു. ശിവരാമപിള്ള പാച്ചുപിള്ള അമ്മാവനോട് ചോദിച്ചു, ഞാൻ മരണാനന്തര കർമ്മങ്ങൾ വല്ലതും ചെയ്യേണ്ടതായുണ്ടോ? പാച്ചുപിള്ള അമ്മാവന്റെ വാ മുഴുവൻ പൊളിഞ്ഞ് ഒരു ഗുഹ പോലെയായി. ഒരു നിമിഷം അങ്ങനെ ഇരുന്നു പോയി. പാച്ചുപിള്ള അമ്മാവൻ പറഞ്ഞു, ഇതെന്തൊരു കൂത്തായി ചോദിക്കുന്നേ? ശവദാഹത്തിന് പോയിട്ടില്ലയോ? ഉറ്റ ചങ്ങാതി എന്ന നിലയ്ക്ക് മനസ്സുണ്ടെങ്കിൽ പട്ടിടണം. പിന്നെ കർമ്മങ്ങളൊക്കെ നടത്താൻ മക്കളും മക്കളുടെ മക്കളുമൊക്കെയുണ്ട്. അവരെ കൊണ്ട് അതൊക്കെ വഴിയാം വണ്ണം നടത്തിക്കണം. ഇന്ന് ഇടമുറി. ഈ കർമ്മം കഴിഞ്ഞു പോകാം. അപ്പോൾ കച്ചയിടണം. അത് നാല് തോർത്താണ്. അതോടുകൂടി നാലോ അഞ്ചോ വയസ്സ് മുതൽ ചങ്ങാതിയായിരുന്ന ഒരാളോടുള്ള കടപ്പാട് തീരുന്നു. പാച്ചുപിള്ള അമ്മാവൻ പറയുന്നു, ഇടമുറിഞ്ഞ് കർമ്മം കഴിഞ്ഞു പോകാം. അപ്പോൾ അതോടെ എല്ലാം തീർന്നു. ശിവരാമപിള്ള പറമ്പിൽ ഒരു വൃക്ഷത്തണലിൽ കുറെ നേരമായി കുത്തിയിരിക്കുകയായിരുന്നു. ആരോ ഒരാൾ ഇടയ്ക്ക് ഒരു കസേര കൊണ്ടുവന്നു. കുറെ ആളുകൾ പറമ്പിന്റെ തെക്കു കിഴക്കേ മൂലയിൽ പട്ടട ഒരുക്കുന്നു. വീടിന് കിഴക്ക് വടക്കോട്ട് മാറി നിൽക്കുന്ന മാവാണ് വിറകിന് എല്ലാവരും കൂടി നിശ്ചയിച്ചത്. അത് വെട്ടാൻ തുടങ്ങി. മേച്ചേരി വീട്ടിൽ പത്തെഴുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞു ജനിച്ചു. ഒരു സാധാരണ മനുഷ്യക്കുഞ്ഞിനെ പ്രസവിച്ചു വീഴുമ്പോൾ എത്ര നീളം കാണും? രണ്ടടിയോ, ഒന്നര അടിയോ, അതോ രണ്ടര അടിയോ? രാഘവന്റെ അമ്മ പിന്നീട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പെറ്റുവീണപ്പോൾ അവൻ ഒരു ഞെരവാളയായിരുന്നു എന്ന്. മേച്ചേരി വീടിന്റെ വടക്കുവശം അടുക്കളപ്പുരയുടെ പടിഞ്ഞാറെ അറ്റത്തുള്ള മുറിയിൽ നിന്നും ആരംഭിച്ച ഒരു ജീവിതം പുറ്റേൽ വീട്ടിന്റെ തെക്കുകിഴക്കേ മൂലയിൽ ചാരമായി അവസാനിക്കുന്നു. ആ ചരടും അരയിൽ കോണകവും ഉടുത്ത് ഒരു കമ്പു പിടിച്ച് വലിയ ബഹളക്കാരനായി നടക്കുന്ന രാഘവനെ ശിവരാമപിള്ള ഓർത്തു. എങ്ങനെ ആ രൂപം തെളിഞ്ഞോ എന്തോ. വളരെ എന്നുവച്ചാൽ വളരെ കൊല്ലങ്ങളായി ഓർക്കാതിരുന്ന ഒരു കാര്യമാണത്. അന്ന് തനിക്ക് വെള്ളി അരഞ്ഞാണമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് ശിവരാമപിള്ള ഓർത്തു. തനിക്കു മാത്രം. മാഞ്ചുവടുകൾ തോറും അങ്ങനെ അലഞ്ഞു നടക്കുന്ന പല പറ്റങ്ങളിൽ ഒരു പറ്റത്തിലായിരുന്നു താനും രാഘവനും എന്ന് ശിവരാമപിള്ള ഓർത്തു. മറ്റാരൊക്കെയായിരുന്നു? ആർത്തു വിളിച്ച് ഒരു മരച്ചുവട്ടിൽ നിന്നും മറ്റൊന്നിലേക്ക് പായുകയായിരുന്നു. ഒരു കാറ്റും കാറ്റല്ല, പെരും കാറ്റും കാറ്റല്ല, കാറ്റേവാ കാറ്റേവാ കാറ്റേ ഒരു മാങ്ങേത്താ. രാഘവന്റെ തൊണ്ടയിൽ നിന്നും ഈ വരികൾ പുറത്തു ചാടുമായിരുന്നു. ഇതൊക്കെ തന്നെയാണോ വരികൾ? എന്തോ. ഇന്ന് പിള്ളേർ മാഞ്ചുവടുകൾ തോറും അലയുന്നില്ല. അവർക്ക് ഈ പാട്ടുകൾ അറിഞ്ഞുകൂടാ. ആ പാട്ട് കൈമോശം വന്നുപോയി. പരസ്പരം കഴുത്തു ചുറ്റി കൈയിട്ട് നടന്നിട്ടുള്ളത് ഒരാളുടെ കൂടെ മാത്രമാണ്. അത് രാഘവനാണ്. ആ കൂട്ടത്തിൽ പലരുമുണ്ടായിരുന്നു.
രാഘവൻ തന്റെ തോളിൽ മാത്രമേ കൈയിടുമായിരുന്നുള്ളൂ. താൻ രാഘവന്റെ തോളിലും. എന്തുകൊണ്ടാണ് അങ്ങനെയെന്നോ അറിഞ്ഞുകൂടാ. രാഘവനുമായി പിണങ്ങിയാലും മറ്റൊരാളുടെ തോളത്ത് കൈയിട്ട് ചങ്ങാത്തത്തിന് പോയിട്ടില്ല. പിണക്കം കൂടെ കൂടെ ഉണ്ടാകും. മറ്റൊരാൾ തന്റെ തോളത്ത് കൈയിട്ട് ചങ്ങാത്തം കൂടിയിട്ടുള്ളതായി ശിവരാമപിള്ളയ്ക്കും ഓർമ്മയില്ല. മാമ്പഴക്കാലത്ത് എപ്പോഴും കൂടുതൽ മാമ്പഴം കിട്ടുന്നത് രാഘവനായിരുന്നു. ഏതെങ്കിലും ഒരു ചെറുക്കന്റെ മുമ്പിൽ മാമ്പഴം വീണുകൊള്ളട്ടെ, മാമ്പഴം എടുക്കുന്നത് രാഘവനായിരിക്കും. പുഷ്പം പോലെ പറന്നു വന്ന് റാഞ്ചിക്കൊണ്ടുപോകും. ഓലക്കാൽ കൊണ്ട് മെടഞ്ഞെടുത്ത രണ്ടു മൂന്ന് കൂടകൾ നിറച്ച് മാമ്പഴവും കൊണ്ട് രാഘവൻ വീട്ടിലേക്ക് മടങ്ങുമായിരുന്നുള്ളൂ. അത് കാണാൻ രസമുള്ളൊരു കാഴ്ചയാണ്. വൈകിട്ട് അന്ന് കിട്ടിയ മാങ്ങ രാഘവൻ കുടഞ്ഞിടും. എന്നിട്ട് തരംതിരിക്കും. ഒരിനം മാമ്പഴം, ശർക്കര പോലെ മധുരിക്കുന്ന മാമ്പഴം പ്രത്യേകം തിരഞ്ഞു വെക്കും. നാട്ടിലെ മാവുകളിൽ ഏതെല്ലാം മാവുകളിലാണ് ആ ജാതി മാമ്പഴം ഉണ്ടാകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ മാമ്പഴം അവന്റെ വല്യമ്മാവന് ചോറിൽ പിഴിയാൻ കൊടുക്കാനായി തിരയുന്നതാണ്. രാഘവനൊരു പ്രത്യേക സ്വഭാവമുണ്ടായിരുന്നു. സാമർത്ഥ്യം കുറഞ്ഞ പിള്ളേർക്ക് തരാതരം നോക്കി നാലും അഞ്ചും എട്ടും പത്തും മാങ്ങ വരെ സന്ധ്യയ്ക്ക് മുമ്പ് പോകാൻ നേരം കൊടുക്കും. വലിയ പണക്കാരന്റെ ധാരാളിത്തം പോലെ. അപ്പോഴത്തെ രാഘവന്റെ ഭാവവും അതാണ്. ധാരാളമുണ്ട്, കുറെ ഇല്ലാത്തവർക്ക് കൊടുക്കാം. നിന്റെ അച്ഛന് പിഴിയാൻ എന്ന് പറഞ്ഞ് അവന്റെ വല്യമ്മാവന് ചോറിൽ പിഴിയാൻ മാറ്റിവച്ചതിൽ രണ്ടു മാമ്പഴം തനിക്ക് രാഘവൻ തരുമായിരുന്നത് ശിവരാമപിള്ളയുടെ ഓർമ്മയിലെത്തി. മേനി ഭാവിച്ചതാണോ അത് തന്നിരുന്നത്? നീ ഓടിയിട്ട് നിന്റെ അച്ഛന് പിഴിയാൻ മാങ്ങ കിട്ടിയില്ല, ഇതാ എടുത്തോ. ഈ മട്ടിലാണോ അന്ന് മാങ്ങ തന്നിരുന്നത്? എന്തോ ഓർക്കുന്നില്ല. തരുമായിരുന്നു. എങ്ങനെയെന്ന് ഓർമ്മയില്ല. ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നിരിക്കാം. എങ്കിൽ നാണം കെട്ട കാര്യമായിപ്പോയി എന്ന് ഇന്ന് തോന്നുന്നു. കൊച്ചുഗോവിന്ദന്റെ അച്ഛൻ മരിക്കുന്നു. ഒരു മാമ്പഴക്കാലത്ത് കരോട്ടുപാടിന്റെ മൂലയിലുള്ള ഒരു കൊച്ചു പുരയിടത്തിലുള്ള കൊച്ചുപുരയിലാണ് കൊച്ചുഗോവിന്ദനും അച്ഛനും അമ്മയും താമസിച്ചിരുന്നത്. ആരോ വന്ന് മാഞ്ചുവട്ടിൽ നിന്നും കൊച്ചുഗോവിന്ദനെ പ്രത്യേകം വിളിച്ചു കൊണ്ടുപോയി. പക്ഷെ ആ മാഞ്ചുവട്ടിലുണ്ടായിരുന്ന പിള്ളേരെല്ലാം കൂടെ പോയി.